നമസ്കാരം. തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഇങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. കാസർഗോഡാണ് അദ്ദേഹത്തിൻ്റെ വീട്. ചേട്ടാ, വണ്ടിയാണ്, ടാക്സിയാണ് അല്ലേ?
ആ, ടാക്സിയാണ്.
ടാക്സിയാണ്. കാസർഗോഡ് തന്നെയാണ് വീട് അല്ലേ?
കാസർഗോഡ്.
പേരെങ്ങനെയാണ്?
അഭിജിത്ത്.
അഭിജിത്ത്. കാസർഗോഡൊക്കെ വന്നിട്ട് നമുക്കൊരു റിപ്പോർട്ട് എടുക്കണമെന്നുണ്ട്, പക്ഷേ ഇത്തിരി ലെങ്ത് ആയതുകൊണ്ടാണ് നമ്മൾ ഈ തൃശ്ശൂർ ബേസ് ചെയ്തിട്ടൊക്കെയാണ് കൂടുതൽ വീഡിയോകൾ ചെയ്യണത്.
ഓക്കെ.
എങ്ങനെയുണ്ട് അവിടെ എമ്പുരാൻ സിനിമയുടെ ഒരു ബുക്കിങ്ങിനെ കുറിച്ച് നമ്മളിപ്പോൾ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണ് അവിടുത്തെ ഒരു ഫാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ലാലേട്ടനുള്ള ഒരു അവസ്ഥ?
ഞാനൊരു മോഹൻലാൽ ഫാൻസ് ഇതാണ്, ആ മെമ്പറും കൂടെയാണ്.
അതല്ലേ? ഓക്കെ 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 ഓ, വലിയൊരു കാര്യമായി കണ്ടുമുട്ടിയത്, രോഗി ഇച്ഛിച്ചതും പാലേ വൈദ്യം കൽപ്പിച്ചതും പാലേ.
ഇപ്പം
ഓക്കെ,
ഇപ്പം മൊത്തത്തിൽ ഒരു നിലവാരം നോക്കിയാൽ നല്ല മൂവിങ്ങിലാണ് പോണത്.
അതല്ലേ?
ആ, എന്തായാലും ഏഴാം തീയതി.
നിങ്ങളിങ്ങനെ തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയോ? ഫ്ലക്സും കാര്യങ്ങളൊക്കെ വെച്ച് തുടങ്ങിയോ?
ആ, എല്ലാം മൊത്തത്തിൽ തുടങ്ങിയിരിക്കുന്നു.
ഓക്കെ. ലാലേട്ടൻ്റെ കുറച്ച് സിനിമകളുടെ ഒരു ക്ഷീണം ഈ ഒരു സിനിമയിലൂടെ തീർക്കാൻ തീർച്ചയായിട്ടും അല്ലേ?
മാറും, ആ ഒരു പ്രതീക്ഷയുണ്ട്, തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയുണ്ട്.
ഓക്കെ ചേട്ടാ, ഈ കാസർഗോഡ് നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഈ പയ്യന്നൂർ എന്ന് പറയുന്ന ടൗണിലേക്ക്?
കാസർഗോഡ് നിന്ന് കറക്റ്റ് ഫിഫ്റ്റി കിലോമീറ്റർ വരും, അമ്പത് കിലോമീറ്റർ വരും.
ഫിഫ്റ്റി കിലോമീറ്റർ. ആ അത് ശരി. ആ ഓക്കെ. അപ്പോൾ ഈ പയ്യന്നൂർ എന്ന് പറയുന്ന സെൻറ്ററിൽ എത്ര സിനിമാ തിയേറ്റർ ഉണ്ട്?
അവിടെ ആറ് സിനിമ സിനിമാ തിയേറ്ററുണ്ട്.
ആറെണ്ണം ഉണ്ടല്ലേ? അപ്പോൾ പേരുകളൊക്കെ?
ആ പേരുകൾ ഒന്ന് ശാന്തി, സുമംഗലി, രാജധാനി. ശാന്തിയിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്, ഡിലക്സ് ആണ്.
ആ ശരി, സ്ക്രീൻ ടു. ആ,
ആ, ത്രീ ത്രീ ആണ്.
അപ്പോൾ എത്ര തിയേറ്റർ ഉണ്ട് അവിടെ?
അവിടെ ആറെണ്ണം.
നാലെണ്ണം, ആറ് തിയേറ്റർ ഉണ്ട് അല്ലേ?
ഓ,
അതിൽ ഏറ്റവും ടോപ്പ് തിയേറ്റർ എന്ന് പറയാനുള്ളത് ശാന്തിയാണ് ഏറ്റവും ടോപ്പ് തിയേറ്ററിൽ.
ഈ ശാന്തി, സുമംഗലി.
അപ്പോൾ ശാന്തിയിലും സുമംഗലിയിലും സിനിമ ഉണ്ടല്ലോ അല്ലേ?
ഓ, എന്തായാലും ഉണ്ട് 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 ഉണ്ട്.
എമ്പുരാൻ കൂടുതൽ സ്ക്രീനുകളിലുണ്ട് സിനിമ. ഓക്കെ. അപ്പോൾ നിങ്ങൾ ഫാൻസ് ഷോ ഒക്കെ വെച്ചിരിക്കുന്നത് ശാന്തിയിൽ തന്നെയാണോ?
ആ, ശാന്തി തന്നെ.
ആ ശരി ശരി. അതിൻ്റെ കട്ടൗട്ടറും കാര്യങ്ങളൊക്കെ സെറ്റിങ് തുടങ്ങിയോ?
ആ, എല്ലാം സെറ്റ്. ആ, ഓ,
അങ്ങനെ തുടങ്ങിയില്ല. ഓക്കെ. അപ്പോൾ കട്ട വെയിറ്റിംഗ് ആണ്.
കട്ട വെയിറ്റിംഗ് ആണ്.
ആ ശരി. നമ്മുടെ തൃശ്ശൂർ രാഗത്തിലൊക്കെ സിനിമ കാണാൻ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇങ്ങോട്ടേക്ക് വന്നില്ല.
വന്നിട്ടില്ല.
ഇല്ല.
തിയേറ്ററിനെ കുറിച്ച് കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, പക്ഷേ കൂടുതൽ അങ്ങോട്ട്
ആ ഓക്കെ. ഇത് അല്ല, എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഒരു പടം കാണാമായിരുന്നു. ലൂസിഫർ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ.
ഓക്കെ. അപ്പോൾ വേറൊരു ആവശ്യത്തിനായിട്ട് വന്നതാവൂലേ?
ആ, ഓട്ടം വന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ സിനിമയിൽ വളരെ പ്രതീക്ഷയാണ് അല്ലേ?
ആ, തീർച്ചയായും നല്ല പ്രതീക്ഷയാണ്.
ഓക്കെ. ഇത്രയും വലിയ ബഡ്ജറ്റിൽ ഇറങ്ങാൻ പോകുന്നൊരു സിനിമയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ ഓക്കെ ശരി.
Okay, thank you.